ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ആലപ്പുഴയിൽ ബി എൽ ഒമാർക്ക് കടുത്ത സമ്മർദ്ദം. ജില്ലാ കളക്ടർ നേരിട്ട് വിളിച്ച് ബി എൽ ഒമാരെ ശാസിച്ചു. വാട്സപ്പ് ഗ്രൂപ്പിലും കളക്ടറുടെ പരസ്യ ശാസന. ബി എൽ ഒമാരെ ശാസിക്കുന്ന കളക്ടർ അലക്സ് വർഗീസിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബി എൽ ഒമാർ ചടങ്ങിന് വേണ്ടി പണിയെടുക്കുന്നു എന്നാണ് കളക്ടർ പറയുന്നത്. ഫീൽഡിൽ നേരിട്ടിറങ്ങി നടപടിയെടുക്കുമെന്നാണ് കളക്ടറുടെ ഭീഷണിയുള്ളത്. ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഞാനിന്ന് കായംകുളം ഹരിപ്പാട് മേഖലയിൽ ഏകദേശം പത്തോളം ബി എൽ ഒ സൂപ്പർവൈസർമാരുടെ ഫീൽഡ് ലെവലിൽ ഇൻസ്പെക്ഷൻ പോയിരുന്നു. ഇവിടെയൊക്കെ മനസ്സിലാക്കിയത് ഇപ്പോഴും ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളും ആശയങ്ങളൊന്നും താഴോട്ടെത്തിയിട്ടില്ല. പലരും ചടങ്ങിന് വേണ്ടി അഞ്ചും ആറും വീടുകളിലേക്ക് കയറിയിട്ട് തിരിച്ചു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഞാൻ ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും അവർക്കൊന്നും യാതൊരു സീരിയസും ഇല്ല. നിർബന്ധമായിട്ട് അത് മാത്രമല്ല, ഇന്ന് ഇന്നലെ ഇന്നിപ്പോൾ ജോയിൻ ഇന്നും ഇന്നലെയായിട്ട് ജോയിൻ ചെയ്ത പലർക്കും അവർ നെറ്റ് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടില്ല. അവർ അത് അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫോംസ് പലതും ഈ പഴയ ആൾക്കാർ ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എ ഇ ആർ ഒമാര് ഇ ആർ ഒമാര് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഫോമുകൾ റീപ്ലേസ് ചെയ്ത ആൾക്കാർ കൃത്യമായിട്ട് ഫോമുകൾ തിരിച്ചു കൊടുക്കണമെന്ന് ഉറപ്പുവരുത്തണം. ഒന്ന്, ഇവരുടെയൊക്കെ ഇത് ഈ പിന്നെ നെറ്റ് എനേബിൾ ചെയ്ത് കൊടുക്കണം. പലരും പറയുന്നതാണ്, വിളിച്ചു കൊടുക്കുമ്പോൾ ഇന്നിപ്പം പിന്നെ കായംകുളത്ത് അറുപത്തൊമ്പതാമത്തെ ബൂത്ത് ചോദിച്ചപ്പോൾ അയാൾക്ക് ഇതുവരെ നെറ്റ് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ അത് ഈ എ ഇ ആർ ഒമാരും ഇ ആർ ഒമാരും ഇത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. നാളെ നിർബന്ധമായിട്ട് എനിക്കൊരു ഒരു ആവറേജ് നൂറ്റി എൺപത് തൊട്ട് ഇരുന്നൂറ് ബൂത്തുകളാണുള്ളത്. നാളെ നിർബന്ധമായിട്ടൊരു മുപ്പത് ബൂത്തുകളിൽ ഉള്ള നിങ്ങളെ ഓരോരുത്തരും നിർബന്ധമായിട്ട് വിസിറ്റ് ചെയ്യണം. അതിനകത്ത് യാതൊരു ദാക്ഷിണ്യം വേണ്ട. പലരും ഇത് വളരെ ഉപേക്ഷ എടുത്തേക്കുന്നത്. നാളെ മിക്കവാറും ഞാനത് ഞാൻ വിളിച്ചപ്പോൾ ഞാനത് പിന്നെ ഡെപ്യൂട്ടി അത് സന്ദീപിനോട് റെക്കമെൻഡ് ചെയ്യും, സഞ്ജയിനോട് നടപടിയാക്കണമെന്ന്. അല്ലെങ്കിൽ ഈ വിഷയം തീരുമില്ല. ആരും ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഇത് മേളിൽ കിടന്ന് ഉപരിതല വിപ്ലവം കാണിക്കുന്നതല്ല, താഴോട്ടൊന്നും ആരും ഒരു ഒരാളും ഫീൽഡിൽ പോകുന്നില്ല. ഞാൻ നാളെ ഫീൽഡിലുണ്ട്. നാളെ നിർബന്ധമായിട്ട് എനിക്ക് അപ്ഡേറ്റ് കിട്ടിയിരിക്കണം. എ ഇ ആർ ഒമാരെ ഇ ആർ ഒമാരെ അല്ല സൂപ്പർവൈസർമാരെ വെച്ചിട്ട് മീറ്റിംഗ് എടുക്കണം. ഒരു സൂപ്പർവൈസർക്ക് യാതൊരു യാതൊരു താല്പര്യം ഇല്ലാത്തതും ആർക്കോ വേണ്ടി വന്ന ചടങ്ങിന് വേണ്ടി നിൽക്കുന്നവരെയാണ്. ഇതുവരെ ഫോം സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കേ. ഇത്രയും ദിവസമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫോം സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ചെല്ലുമ്പോൾ സാറേ ഇന്ന് ഇതൂടെ കൊടുത്തിട്ട് ഞങ്ങളങ്ങ് പോകും, അതിന് ഭാഗം നാളെ ഫോം സോർട്ട് ഔട്ട് ചെയ്തിട്ടാന്ന് പറയുന്നത്. എന്താണിത്? തീരെ മോശമായി പോയത്. ആലപ്പുഴ ജില്ല വളരെ ഏറ്റവും മോശമായി പോയത് ഈ രീതിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിർബന്ധമായിട്ട് എ ഇ ആർ എമാരും സബ് കളക്ടർ ഉൾപ്പെടെ, sub collector R D O, അതോടൊപ്പം തന്നെ ഈ പിന്നെ നമ്മുടെ ഡെപ്യൂട്ടി കളക്ടർമാർ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയം. എ ഇ ആർ എമാർ നിർബന്ധമായിട്ട് നാളെ എല്ലാവരും ഫീൽഡിലുണ്ടാണ്. ഞാൻ നാളെ ഫുൾ ടൈം ഞാൻ ഫീൽഡിലുണ്ട്.
രഞ്ജിൽ രാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. രഞ്ജിൽ, ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞതനുസരിച്ച് തൊണ്ണൂറ്റിയാറ് ശതമാനം എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം പൂർത്തിയായി. ഇനി ഈ നടപടികൾ പൂർത്തിയാക്കാൻ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ ആ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളിലൂടെ ആണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ എസ് ഐ ആർ നടപടികൾ പൂർത്തിയാകുന്നത് എന്നുള്ളൊരു വിലയിരുത്തലിലേക്കാണോ നമ്മൾ എത്തേണ്ടത്? അതായത് ഏറ്റവും പ്രധാനമായും ജില്ലാ കളക്ടർമാർക്കും ഇത്തരത്തിലുള്ള സമ്മർദ്ദം അവരുടെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ട്. ആ ഒരു സമ്മർദ്ദം താഴെയുള്ള ബി എൽ ഒമാർക്കും കൂടി കൊടുക്കുന്ന തരത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്?
കാളിദാസ്, തീർച്ചയായും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിൽ ബി എൽ ഒമാർ നേരിടുന്ന സമ്മർദ്ദങ്ങളെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരുള്ള ബി എൽ ഒ ആത്മഹത്യ ചെയ്ത സംഭവമൊക്കെ തന്നെ നമ്മളുടെ മുമ്പിലുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും ഇത്തരത്തിൽ ബി എൽ ഒമാർക്ക് നേരെ സമ്മർദ്ദമുണ്ട്, അതിൽ അല്ലെങ്കിൽ നേരിട്ട് ഇത്തരത്തിൽ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഭീഷണിയുണ്ട് എന്ന തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴയിലെ ബി എൽ ഒമാരെ കളക്ടർ നേരിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ ഫീൽഡിൽ ഇറങ്ങി വെറുതെ ജോലി ചെയ്യുകയാണെന്ന് കാണിക്കുകയാണ്, അല്ലെങ്കിൽ കറക്റ്റായ രീതിയിലല്ല ജോലി ചെയ്യുന്നത് എന്ന രീതിയിലൊക്കെ തന്നെ കളക്ടറുടെ ഭാഗത്തുനിന്ന് വിമർശനം വരുന്നുണ്ട്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ താൻ നേരിട്ടെത്തി ഫീൽഡിലിറങ്ങി നടപടിയെടുക്കുമെന്നൊരു കാര്യം കൂടി കളക്ടർ ഓഡിയോ സന്ദേശത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കേട്ട ഒരു ഓഡിയോ ക്ലിപ്പ്. എന്തായാലും ഇതിൽ ഈ ഒരു വാട്സപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കം തന്നെ പുറത്തു വിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം, ബി എൽ ഒമാർ ഇത്തരത്തിൽ പറയുന്നുണ്ട്, തങ്ങളുടെ മേൽ ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തരുത്, തങ്ങൾ അത്യാവശ്യം നന്നായി തന്നെ പണിയെടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോം ഫോമിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഈ ഒരു എസ് ഐ ആർ പൂർത്തീകരിക്കുന്ന കാര്യത്തിലായാലും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന എഫിഷ്യൻസി അത്രയും കാര്യമായി തന്നെ നടക്കുന്നുണ്ട്, തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് അത്രയും കാര്യമായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തരുത് എന്നൊരു കാര്യം കൂടി ബി എൽ ഒമാർ ഈ ഒരു സന്ദേശത്തിൽ, വാട്സപ്പ് സന്ദേശത്തിൽ തിരിച്ച് കളക്ടർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇത്തരത്തിൽ ഈ ഒരു സമ്മർദ്ദം ചെലുത്തുന്ന ഒരു ഓഡിയോ തന്നെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി എസ് ഐ ആറിനെ ചൊല്ലിയും ഈ ഒരു ചൊല്ലി ഇത്തരത്തിൽ ബി എൽ ഒമാരുടെ സമ്മർദ്ദത്തെയോ അല്ലെങ്കിൽ ബി എൽ ഒമാരെ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിൽ ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ എസ് ഐ ആറിനെ ചൊല്ലി നേരത്തെ നേരത്തെ തന്നെ ഈ cpim അടക്കമുള്ള പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു S I R S I ആറിനെ ചൊല്ലിയിട്ട്. അതെല്ലാം തന്നെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ബി എൽ ഒമാരെ വീണ്ടും സമ്മർദ്ദത്തിലാക്കുന്നു എന്ന തരത്തിലുള്ള ഓഡിയോ സന്ദേശവും വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നത്. അതിൽ കാളിദാസ് സൂചിപ്പിച്ച പോലെ തന്നെ കളക്ടർമാർ ഇത്തരത്തിൽ ഭീഷണി അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിൽ അവർക്കും അവരുടെ മേലുള്ള ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ട് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവർക്കും ഇത്തരത്തിൽ സമ്മർദ്ദം ലഭിക്കുന്നതുകൊണ്ടാണ് ഈ താഴെ തട്ടിലുള്ള ബി എൽ ഒമാരെ ഇത്തരത്തിൽ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും അല്ലെങ്കിൽ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും അവരും നൽകുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ എസ് ഐ ആറിനെ ചൊല്ലി ഇപ്പോൾ വീണ്ടും വീണ്ടും വിവാദങ്ങൾ കൂടുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം ബി എൽ ഒമാർക്ക് ബി എൽ ഒമാരുടെ മേൽ പ്രഷർ കൂടുന്നു, സമ്മർദ്ദം കൂടുന്നു. എത്രയും പെട്ടെന്ന് ഈ ഒരു വർക്ക് അല്ലെങ്കിൽ ഈ ഒരു അവരുടെ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കണം അല്ലെങ്കിൽ പൂർത്തീകരിക്കണം എന്ന കാര്യത്തിൽ പ്രഷർ കൂടുന്നത് അവർക്കും മാനസികമായി ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഒരു വർക്ക് പ്രഷർ കൂടുതലാണ് എന്ന കാര്യത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവർ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ആലപ്പുഴയിൽ നിന്നും ഇത്തരത്തിലൊരു വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ഈ ഒരു സന്ദേശത്തിൽ എടുത്തു പറയുന്ന അവർ തിരിച്ചെടുത്ത് പറയുന്നുണ്ട്, തങ്ങളുടെ മേൽ ഇങ്ങനെ പ്രഷർ ചെലുത്തരുത്, തങ്ങൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്, എന്നിട്ടും എന്തിനാണ് ഇങ്ങനെ പ്രഷർ ചെലുത്തുന്നത് എന്ന കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ കളക്ടർ തിരിച്ചു പറയുന്നത്, നിങ്ങൾ വെറുതെ കാണിക്കാൻ വേണ്ടിയാണ് ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കുന്നത്, ഇത്ര ഇങ്ങനെയല്ല വർക്ക് ചെയ്യേണ്ടത് എന്ന കാര്യം കൂടി കളക്ടറും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നടപടിയെടുക്കും, നേരിട്ടെത്തി നടപടിയെടുക്കുമെന്ന ഒരു ഭീഷണിയും കളക്ടർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ബി എൽ എമാരെ ഇത്തരത്തിൽ പ്രഷർ സമ്മർദ്ദത്തിലാക്കുന്ന നടപടികളാണ് സംസ്ഥാനത്തുടനീളം നടക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ എന്ന കാര്യത്തിലുള്ള ഒരു തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും വന്നിരുന്നു, അതിന് സമാനമായി തന്നെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കാളിദാസ്.
യെസ്, ആലപ്പുഴയിലാണ് ബി എൽ ഒമാർക്ക് കടുത്ത സമ്മർദ്ദം നൽകുന്ന തരത്തിലുള്ള പരസ്യ ശാസന ആലപ്പുഴ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും, അലക്സ് വർഗീസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അലക്സ് വർഗീസിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്ത് വന്നിരിക്കുന്നത്. ബി എൽ ഒമാർ ചടങ്ങിന് വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്നാണ് കളക്ടർ ആ ഒരു ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഫീൽഡിൽ നേരിട്ടിറങ്ങി നടപടിയെടുക്കുമെന്നുള്ള കളക്ടറുടെ ഭീഷണിയും കൂടിയുണ്ട്. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.